ഈ ചെലവില് ഈ ചെലവില് ഞങ്ങൾക്കെതിരായിട്ട് അങ്ങ് കാച്ചാം. അതാണ് നിങ്ങളുടെ ഒരു സ്വഭാവം. അത് നിങ്ങളുടെ നല്ല സ്വഭാവം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കളവുകൾ ഭംഗിയായി സൃഷ്ടിച്ച് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുക എന്ന ചുമതല Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുടേതാണ്. ആ ചുമതല അവർ നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യമാണ്. അതിന് മറ്റൊന്നും നിങ്ങൾക്കും ആഗ്രഹമില്ല. നിങ്ങളുടെ താല്പര്യം എന്താ? സി പി I എമ്മിനെതിരായിട്ടൊന്ന് തട്ടിക്കളയാം, ഒന്ന് തട്ടാം ഞങ്ങളെ. അതിനു വേണ്ടി നിങ്ങളൊരു അല്ല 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 അത് ഞാനൊന്ന് പറഞ്ഞ് ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
അങ്ങനെ തട്ടാനുള്ള അവസരം നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. എ ഡി ജി പി അജിത് കുമാറിനെതിരെ
നിങ്ങളെന്തിനാ ഈ തോക്കിന്റെ ഉള്ളിൽ? അല്ല, നല്ലതാണ് ചോദ്യം ഇടക്കിടക്ക് ചോദിക്കണം. ഞാൻ പറയുമ്പോൾ തന്നെ ചോദിക്കണം. ഞാൻ നന്ദി രേഖപ്പെടുത്തുക. പക്ഷേ വസ്തുതകളുടെ പിൻബലം ഉണ്ടാവണം, ശരിയായിരിക്കണം. അത് നിങ്ങൾക്ക് നിർബന്ധ ബുദ്ധിയില്ല. അതാണ് പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏത് വിഷയത്തെയും അതിന്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് ചർച്ച ചെയ്യുന്നത്. അത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നതെല്ലാം നിങ്ങളോട് ചർച്ച ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കും വേണ്ട.
ഇപ്പൊ എൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു അങ്ങയോടൊപ്പം മത്സരിച്ചിരുന്ന സുനിൽകുമാർ തന്നെ പറയുന്നത് ഈ പൂരം കലക്കിയ കാര്യത്തിൽ ബന്ധ- ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഈ കൂടിക്കാഴ്ച. അപ്പോൾ അത് പതിനാറ് മാസമായി എന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ കഴിയുമോ?
അത് ആ ചോദ്യം തെറ്റിപ്പോയി, ചോദ്യം തെറ്റിപ്പോയി നിങ്ങളുടേത്.
അത് ഗൗരവത്തോട് പരിശോധിക്കപ്പെടണ്ടേ?
എന്താ വെച്ചാൽ ആ സമയത്തല്ല ഇത്. അത് മനസ്സിലായില്ലേ? ഇതുവരെ പൂരം ഇത്തപ്പന്റെ പ്രശ്നം ഇക്കൊല്ലാണ്, ആളെ കണ്ടത് കഴിഞ്ഞല്ല. നിങ്ങൾ ഇങ്ങനെ ചോദിക്കരുത്.
എപ്പോ കണ്ടാലും എപ്പോ കണ്ടാലും എപ്പോ
എപ്പോ കണ്ടത്? അല്ല അല്ലല്ല, ഇതെങ്ങനെ നിങ്ങൾ പറ
അല്ല,
ഗൂഢാലോചനയും സംശയവും
കണ്ടാലും
പറ
എപ്പോ മുതൽ
അതിനുശേഷവും
പിണറായി വിജയൻ
ആരംഭിക്കാമല്ലോ.
അതിനുശേഷവും കണ്ടിട്ടുണ്ടോ?
ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഒരു ഒരിടത്താണ്
അല്ല, നിങ്ങൾ വീഴാം വീഴാം വീണെടുത്ത് ഉരുളരുത്.
അല്ല, ഈ
അല്ല പിണറായി ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് എപ്പോൾ കണ്ടാലും ഈ എ ഡി ജി പി പോയി ആർ എസ് എസ് നേതാവിനെ കണ്ടത്.
ഇല്ല, അത് പത്രക്കാ പത്രക്കാർ നല്ല ആൾക്കാരാണ്. നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ വീഴാം വീഴാം വീണേ തെറ്റില്ല, വീണ്ടും ഉരുണ്ടേക്കരുത് കേട്ടോ. അത് ചെയ്യരുത്.
സഖാവി സഖാവ് ഈ ആർ എസ് എസ് നേതാവിനെ കണ്ടതിൽ പാർട്ടിയുടെ നിലപാടെന്താണ്? അത് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഏത്
ഇത് ശരിയാണോ തെറ്റാണോ?
എന്തുകൊണ്ട് എ ഡി ജി പിയെ തള്ളുന്നില്ല?
അതിപ്പോ ഒരാള് ഒരാളെ ഒരാള് ഒരാളെ കണ്ടാൽ അത് ഞങ്ങൾ നിയോഗിച്ച് കണ്ട ആളല്ലല്ലോ.
എന്തുകൊണ്ട് എ ഡി ജി പി തള്ളിക്കളയുന്നില്ല?
ഇല്ല, അയാള് എ ഡി ജി പി ഇത്രയും കാലം മുമ്പ് കണ്ടു നിങ്ങൾ പറയുന്നുണ്ട്, കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കട്ടെ എന്ന്, ഗവൺമെന്റ് അത് പരിശോധിച്ചോളും, അതിൽ നിങ്ങൾ വിഷമിക്കണ്ട.
ഇത് സി പി എം നിയന്ത്രിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ലേ?
പാർട്ടി ഒരു
പാർട്ടി നിയന്ത്രിക്കുന്ന ഒരു സർക്കാരല്ലേ?
ഇതിനെന്തിനാ നിങ്ങൾ എല്ലാ ഗവൺമെന്റ് പരിശോധിക്കുന്നു പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
പാർട്ടി പരിശോധിക്കുന്ന.
ഗവൺമെന്റ് പരിശോധിക്കുന്നു പറഞ്ഞാൽ ഗവൺമെന്റിലെ പാർട്ടി സഖാക്കളല്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഞങ്ങളുടെ പാർട്ടിയല്ലേ, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ. നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ പരിപാടി എന്താ അറിയോ? നിങ്ങളുടെ പരിപാടി ഇങ്ങനെ കലക്കലാണ്. ആ അതിന് നിങ്ങൾ ഞങ്ങളെ കൂട്ടാക്കരുത്.
അല്ല, എ ഡി ജി പിക്കെതിരെ ഒരു നിലപാട് സ്വീകരിച്ചാൽ പോരെ?
പിണറായി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല? പിണറായി വിജയൻ സി പി എമ്മിന്റെ പിണറായി വിജയൻ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ല എന്നറിയാത്തവരാണോ Kerala ത്തിലെ പത്രപ്രവർത്തകർ? നിങ്ങൾ അത് വ്യക്താക്കുക.
അല്ല, എ ഡി ജി പിക്കെതിരെ എന്തുകൊണ്ട് ഒരു നടപടി ഉണ്ടാവുന്നില്ല?
അത് അത് നിങ്ങൾക്ക് അല്ല, നിങ്ങൾ വ്യക്താക്കണ്ട, നിങ്ങൾ വ്യക്താക്കണ്ട, ഞാൻ പറയാം ഞാൻ പറയാം ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതാണ് ചോദ്യം. അതിലേക്കാണ്
സഖാ പിണറായി വിജയൻ Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം നല്ല നിലയിലാണ് പാർട്ടി സെക്രട്ടറി ആയത്. അദ്ദേഹം നല്ല നിലയിലാണ് ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങളെ വളരെ കൃത്യതയോടുകൂടി പരിശോധിച്ച് ആവശ്യവും യുക്തവുമായ നടപടികൾ എടുക്കാനുള്ള പ്രാപ്തി Kerala ത്തിലെ മുഖ്യമന്ത്രിക്കുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾ നിർത്തണം.
പക്ഷെ ആ എ ഡി ജി പി ഇപ്പോഴും ആ എ ഡി ജി പി ഇപ്പോഴും ക്രമസമാധാന ചുമതല ആ ആ എ ഡി ജി പി ഇപ്പോഴും ക്രമസമാധാന ചുമതല തുടരുകയാണ്.
അതൊക്കെ അത് അതൊക്കെ അത് അത് ഗവൺമെന്റ് ആ അതൊക്കെ അല്ല, നിങ്ങൾ നിങ്ങൾ രാവിലെ ഒരു കാര്യം പറഞ്ഞു, വൈകുന്നേരം ആയപ്പോഴേക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം കാര്യം അങ്ങനെ ഒരു സംഭവം ആർക്കും സംഭവിക്കാൻ പറ്റും.
അതാണ്
ഞാൻ ഒരു കാര്യം ചെയ്യുന്നത് വൈകുന്നേരം നിങ്ങൾ വൈകുന്നേരം മാസം പുതു പറഞ്ഞോ?
പതിനാറ് മാസമായില്ലേ? പതിനാറ് നിങ്ങൾ പറഞ്ഞില്ല.
അല്ല, പറയാത്ത ആള് അല്ല, നിങ്ങൾ ഈ രണ്ട്
സഖാവേ, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം സഖാവേ, ഒറ്റ ചോദ്യം സഖാവേ, ഒറ്റ ചോദ്യം. എ ഡി ജി പി ആ ഇങ്ങനെ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നത് ശരിയാണോ?
ഇതിന്റെ ഇത് അ- അമ്മേനെ തല്ലിയത് ശരിയാണോ എന്ന് ചോദിക്കുന്ന പോലെ പരിപാടിക്ക് നിൽക്കരുതില്ല. ഞാൻ അതാ
അതെന്തുകൊണ്ടാണ് തെറ്റ് എന്ന് പറയാൻ പറ്റുന്നില്ല പാർട്ടിക്ക്? അതാണ് പ്രശ്നം.
നിങ്ങള് ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു. ഗവൺമെന്റിന്റെ മുന്നിൽ ഈ പ്രശ്നം ഉണ്ടാവും, ഉ- വന്നാൽ യുക്തമായ തീരുമാനങ്ങളും നടപടിക്രമങ്ങളും എടുക്കാൻ kerala ത്തിലെ ഗവൺമെന്റിന് കഴിയും. kerala ത്തിലെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമായാലും ഭരണപരമായാലും ഏതെങ്കിലും തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്ന ആളല്ല kerala ത്തിലെ മുഖ്യമന്ത്രി.
ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. kerala ത്തിലെ മുതിർന്ന എം പി ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട വാർത്ത. kerala ത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് എം പി ബി ജെ പിയിൽ ചേരാനായി ചർച്ച നടത്തി. എന്താണ് അങ്ങയുടെ ഒരു?
അത് അത്ഭുതകരമായൊരു കാര്യമല്ല. kerala ത്തിലെ പിന്നെ ബി ജെ പിയിലേക്ക് എത്ര കോൺഗ്രസ് നേതാക്കന്മാർ, തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ? ആ തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ ഏഹ്, സ്ഥാനാർത്ഥി ആരായിരുന്നു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? പൂരം കലക്കണതിന് പിന്നെ പത്മജ ബി ജെ പി ചേർന്നില്ലേ? പൂരം കലക്കിയ കേസല്ലേ ഇവർക്കുള്ളൂ. പത്മജ ഇപ്പൊ ബി ജെ പി ചേർന്നില്ലേ? തെരഞ്ഞെടുപ്പ് തൊട്ടുമ്പല്ലേ? കരുണാകരന്റെ തൃശ്ശൂരിലെ വീട്ടില് ആർ എസ് എസ് കയറിയില്ലേ? അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ ഏറ്റവും വലിയ നി- മതനിരപേക്ഷ മൂല്യം ഉയർത്തിപ്പിടിച്ച ആളല്ലേ? അപ്പോ പിന്നെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന്റെ മുന്നിൽ വരുന്ന ഏത് പ്രശ്നത്തിലും പരിശോധിക്കും, കൃത്യതയുള്ള നിലപാടുകൾ സ്വീകരിക്കും. ഏതെങ്കിലും തരം വർഗീയ ശക്തികളോടൊന്നും ഞങ്ങൾ കൂട്ടുകൂടില്ല, അത് ഞങ്ങളുടെ ചരിത്രത്തിലുമില്ല. പിന്നെ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ താല്പര്യങ്ങൾക്ക് ഉയർത്തിപ്പിടിക്കും, പ്രതിപക്ഷം ചെയ്യും, അതിൽ തെറ്റില്ല. അത് നിങ്ങളുടെ ജോലിയാണ്, അത് നിങ്ങൾ തുടരുക. ഞങ്ങളുടെ ശരിയായ നിലപാടുകളായിട്ട്.